സംഗീത ലോകത്ത് എല്ലാവർക്കും പ്രിയപ്പെട്ട ജയേട്ടനാണ് p jayachandran എന്ന അതുല്യ ഗായകൻ. അദ്ദേഹത്തിന്റെ വേർപാടിൽ പല സിനിമാ താരങ്ങളും ഗായകരും വല്ലാത്ത ദുഃഖത്തിൽ തന്നെയാണ്. ഇതിൽ പ്രധാനമായും ഗായിക കെ എസ് ചിത്രയുടെ കുറിപ്പ് ഏറെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അദ്ദേഹം വളരെയധികം ഉഴലുന്നുവെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാൻ ഏറെ ശ്രമിച്ചിരുന്നു. പക്ഷേ അനുവാദം ലഭിച്ചിരുന്നില്ല. അതിന്റെ വേദനയിലാണ് ചിത്രയുടെ ഈ ഒരു അനുശോചന വാക്കുകൾ. ഗായകൻ p jayachandranന്റെ വിയോഗ വാർത്ത കേട്ടപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഒപ്പം പാടിയും അദ്ദേഹത്തിന്റെ കച്ചേരിയിലൊക്കെ പങ്കെടുത്തുമാണ് ഞാൻ എൻ്റെ സ്റ്റേജ് ഷോകൾ നടത്തുന്നത്. എന്തിന് നിരവധി തവണ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുവാനും അദ്ദേഹത്തിനൊപ്പം സമയം ചെലവഴിക്കാനുമൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് വളരെ ഭാഗ്യമായി കാണുന്നു. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചെന്നറിഞ്ഞ് തൃശ്ശൂരിലുണ്ടായിരുന്നപ്പോൾ ഏകദേശം മൂന്ന് തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തെ കാണാനുള്ള അനുവാദം ലഭിക്കാത്തതുകൊണ്ട് വളരെ വേദനയോടുകൂടിയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ p jayachandran മരിച്ചതാവട്ടെ വൈകുണ്ഠ ഏകാദശിക്ക് തൊട്ട് മുൻപാണ്. അദ്ദേഹം ഒരു അനുഗ്രഹീത ആത്മാവ് തന്നെയാണ്. ശാശ്വതമായ ലോകത്ത് അദ്ദേഹം സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. കുടുംബത്തിന് ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു എന്ന് വേദനയുള്ള കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് ചിത്ര രംഗത്ത് വന്നത്. ചിത്രയ്ക്ക് ഗുരുതുല്യൻ തന്നെയാണ് p jayachandran. അദ്ദേഹത്തിനോടൊപ്പം വേദിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് വളരെ അപൂർവ ഭാഗ്യമാണെന്ന് ചിത്ര മുൻപും പലതവണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ചിത്രയെ വളരെയധികം വേദനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സംഗീത ലോകത്ത് അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ന് പലർക്കും വേദന തന്നെയാണ്.